ലോക ഫുട്ബോളിലെ ഇതിഹാസങ്ങളായ RONALDO യുടെയും അർജന്റീനയുടെ ലിയോ MESSI യുടെയും സുവർണ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഇരുവരും ലോക ഫുട്ബോൾ ആരാധകരെ ഫുട്ബോൾ ഭ്രാന്തന്മാർ ആക്കി മാറ്റിയതിൽ വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഇരുവരെയും മറക്കാനും സാധിക്കുകയില്ല. സമീപകാലത്ത് ലോക ഫുട്ബോളിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനം വാങ്ങിക്കൂട്ടുന്ന താരങ്ങൾ കൂടിയാണ് അർജന്റീനയുടെ ലിയോ MESSI യും പറങ്കിപ്പടയുടെ ക്രിസ്ത്യാനോ RONALDO യും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ വരുമാനം വാങ്ങിക്കൂട്ടുന്ന താരങ്ങളുടെ പട്ടികയെടുത്താൽ ഒന്നും രണ്ടും സ്ഥാനം ഇവർ കരസ്ഥമാക്കിയിട്ടുമുണ്ട്. ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മില്യൺ പൗണ്ട് സാലറി വാങ്ങിക്കൂട്ടുന്ന എഫ് സി ബയൺ മ്യൂണിക്കിന്റെ ഹാരി കെയ്നാണ് പത്താം സ്ഥാനത്ത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മിഡ്ഫീൽഡർ പൊസിഷനിൽ കളിക്കുന്ന കെവിൻ ഡി ബ്രൂയിനാണ് ഒമ്പതാം സ്ഥാനത്ത്. സാലറി ഏകദേശം മുപ്പത് പോയിന്റ് ഏഴ് മില്യൺ പൗണ്ടാണ്. ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ RONALDO യോടൊപ്പം അൽ നസർ ടീമിൽ കളിക്കുന്ന സാദിയോ മാനെ നാൽപ്പത് പോയിന്റ് ഒമ്പത് മില്യൺ പൗണ്ട് വാങ്ങി എട്ടാം സ്ഥാനത്തുണ്ട്. ലിവർപൂൾ ടീമിന്റെ ഫോർവേഡ് മുഹമ്മദ് സലാ നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് മില്യൺ പൗണ്ടുമായി ഏഴാം സ്ഥാനത്തും Manchester City striker Erling Haaland നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് മില്യൺ പൗണ്ടുമായി ആറാം സ്ഥാനത്തുമുണ്ട്. നിലവിൽ സൗദി പ്രോ ലീഗിലെ അൽ ഇത്തിഹാദിൽ കളിക്കുന്ന കരീം ബെൻസീമ അഞ്ചാം സ്ഥാനത്താണ്. ഏകദേശം എൺപത്തി മൂന്ന് പോയിന്റ് അഞ്ച് മില്യൺ പൗണ്ടാണ് ബെൻസീമയുടെ വരുമാനം. ആദ്യ നാല് സ്ഥാനങ്ങൾ നേടിയിട്ടുള്ളത് ലോക പ്രശസ്തരായ ആരാധക പ്രിയ താരങ്ങളാണ്. എൺപത്തിയാറ് പോയിന്റ് ഏഴ് മില്യൺ പൗണ്ടുമായി പി എസ് ജിയുടെ കിലിയൻ എംബാപ്പെ നാലാം സ്ഥാനത്തുള്ളപ്പോൾ മൂന്നാം സ്ഥാനം നിലയുറപ്പിച്ചിട്ടുള്ളത് നിലവിൽ അൽ ഹിലാൽ താരമായ നെയ്മർ ജൂനിയറാണ്. അദ്ദേഹം വാങ്ങുന്ന സാലറി ഏകദേശം എൺപത്തിയെട്ട് പോയിന്റ് രണ്ട് മില്യൺ പൗണ്ടാണ്. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയിട്ടുള്ളത് നിലവിലെ ഇതിഹാസ താരങ്ങളായ ലിയോ MESSI യും RONALDO യുമാണ്. നൂറ്റിയാറ് മില്യൺ പൗണ്ടുമായി അർജന്റീനയുടെ എക്കാലത്തെയും മികച്ച താരമായ ലയണൽ MESSI യാണ് രണ്ടാം സ്ഥാനത്ത്. സഹതാരങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് ഏകദേശം മറ്റുള്ള താരങ്ങളുടെ ഇരട്ടിയോളം സാലറി വാങ്ങിക്കുന്ന റെക്കോർഡ് കൂടി കരസ്ഥമാക്കിക്കൊണ്ടാണ് ക്രിസ്ത്യാനോ RONALDO ഒന്നാം സ്ഥാനം കൈവരിച്ചിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ്റി നാല് പോയിന്റ് ഒമ്പത് മില്യൺ പൗണ്ടാണ് അദ്ദേഹത്തിന്റെ സാലറി. ഫുട്ബോൾ ലോകത്തിന് ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയിട്ടുള്ള താരങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ നിൽക്കുന്ന താരങ്ങളാണ് സാക്ഷാൽ ക്രിസ്ത്യാനോ RONALDO യും ലയണൽ MESSI യും. ഇവരുടെ കണക്കുകൾ മറ്റൊരു താരങ്ങൾക്കും ഇതുവരെ മറികടക്കാൻ സാധിച്ചിട്ടുമില്ല. തങ്ങളുടെ വ്യക്തിഗത ക്ലബ്ബുകളിലും അന്താരാഷ്ട്ര ഫുട്ബോൾ തലങ്ങളിലും വളരെയധികം മികച്ച പ്രകടനമാണ് ഇരുവരും കാഴ്ചവെക്കുന്നത്. ഫുട്ബോളിന് പുറമെ ഒട്ടനവധി പൊതുസേവനങ്ങൾക്ക് വേണ്ടിയും ഇരുവരും തങ്ങളുടെ ബഹുമതികൾ വരെ മാറ്റിവെച്ചിട്ടുമുണ്ട്. തത്തുല്യരായ പ്രതിഭകൾ ഇനി ഫുട്ബോൾ ലോകത്ത് ജനിക്കുമോ എന്ന കാര്യത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.